ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ രണ്ട് സൈഡിലായിട്ട് ഒരു കുഞ്ഞു ലോണൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കാണാനായിട്ട്. അപ്പോൾ ഇത് വെട്ടാനൊക്കെയുള്ള സമയം കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതുപോലെ നല്ല പച്ചപ്പായിട്ടൊക്കെ ചെടികൾ വളരുവാനായിട്ട് നമുക്ക് വീട്ടിൽ നമ്മൾ കൊടുക്കുന്ന ചില വളങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേപ്പിൻ്റെയൊക്കെ തൈ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ വൈകിട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളെയൊക്കെ കാട്ടി നല്ല പ്രാധാന്യം നമ്മളുടെ വീട്ടിലൊരു വേപ്പിൻ തൈ എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പരമാവധി നമ്മളൊരു വേപ്പിൻ തൈയൊക്കെ വീട്ടിൽ നട്ടു വളർത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ചെടികൾക്കെല്ലാം ഇപ്പോൾ ഉഷ്ണ സമയമായതുകൊണ്ട് രാവിലെയും വൈകിട്ടുമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊരു വെറൈറ്റി പ്ലാന്റാണ് നേരത്തെ ആ കാണിച്ചത്. നല്ല ഒരു നല്ല രീതിയിൽ നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ. ഒരു സീസണൽ പ്ലാന്റാണ് കേട്ടോ. ബാക്കി ഇതുപോലെ ഇലച്ചെടികളും പഴച്ചെടികൾക്കൊക്കെ ഒരുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ട് വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്, ഇതുവരെ കായ പിടിച്ചിട്ടില്ല. അതുപോലെ ഞാൻ പല പല ചെടികൾ മിക്സ് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരേ ഐറ്റംസുള്ള ചെടികളൊന്നും അങ്ങനെ അടുത്തൊന്നും വെച്ച് കൊടുക്കാറില്ല. നമുക്ക് ആ ഒരു നമ്മളുടെ ആ ഒരു ഇഷ്ടം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി മാറ്റിയൊക്കെ വെച്ച് കൊടുക്കും. ബ്രൈഡൽ ബൊക്കെയൊക്കെ നിൽപ്പുണ്ട്, നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്, കുറച്ച് പൂക്കളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ എങ്ങനെ ഈ വളം ഒന്ന് കൊടുക്കാൻ നോക്കാം. അതുപോലെ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വളമാണ്, എല്ലാവർക്കും അറിയാലോ, N P K. N P K പത്തൊൻപത് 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 നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ദേ കണ്ടില്ലേ, ഇത് ചെറിയ പാക്കറ്റാണ്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളം തന്നെയാണ്. നമ്മൾ ഓർഗാനിക് വളങ്ങളൊക്കെ കൊടുത്തിട്ട് കൂടുതൽ സക്സസ് ആവാത്ത സമയത്ത് ഇത് വല്ലപ്പോഴൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ആരോഗ്യം ഗ്രോത്തും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് നഴ്സറികളിലൊക്കെ ഇതാണ് യൂസ് ചെയ്യാറ്. ഇത് അൻപത് രൂപയുടെ പാക്കറ്റ്. ഇത് കണ്ടില്ലേ, പിങ്ക് ഷെയ്ഡിലുള്ള പിങ്ക് കളറിലുള്ള പൊടിയാണ്. ഇത് പല പല കളറിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ റേഷ്യോയിൽ പല പല വ്യത്യാസത്തിലുണ്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് പത്തൊൻപത് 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 എന്ന റേഷ്യോയിലുള്ള ഫെർട്ടിലൈസറാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഈ ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തൊൻപത് പത്തൊൻപത് റേഷ്യോയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ചെടികൾക്കും പഴച്ചെടികൾക്കൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഇത് സഹായിക്കും. നമുക്ക് ഒരുപോലെ പച്ചക്കറികളിലൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്കതുപോലെ കണ്ടില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റി കുരുമുളകാണ്. അപ്പോൾ നിറയെ കാ പിടിച്ച് നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് ഗ്രാമൊക്കെ കൊടുക്കാറുണ്ട്. അഞ്ച് ഗ്രാം രണ്ട് ഗ്രാമൊക്കെ കൊടുക്കുന്നവരുണ്ട്. അഞ്ച് ഗ്രാം ഞാൻ കൊടുക്കാറില്ല, മൂന്ന് ഗ്രാം വരെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഞാൻ പത്ത് സ്പൂണ് ഇട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൊടുത്തിട്ടുണ്ട്, സോറി. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ അത് മൊത്തത്തിൽ നല്ലതുപോലെ അലിഞ്ഞ് ചേർന്നോളും. പ്രത്യേകിച്ച് കലക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എങ്കിലും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അത്രയും നന്ന്. ഞാനൊന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ട് ഞാൻ കൊടുക്കാറില്ല, കാരണം നമ്മളുടെ ചെടികൾക്ക് ദോഷമായിട്ട് വരും. അതുകൊണ്ട് അല്പം കുറഞ്ഞാലും സാരമില്ല, കൂടരുത്. അപ്പം ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. അഞ്ച് ഗ്രാം വരെ കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്പ്രെയർ ബോട്ടിൽ ഇല ഇലയിലും അതിൻ്റെ ആ ഇലയുടെ അടിഭാഗത്ത് മുകളിലും തണ്ടിലൊക്കെ ഒരുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിൽ ഒന്നുകൂടെ നല്ലത് നമ്മളൊന്ന് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ ഒരു നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് വേരും അതുപോലെ വലി വേരും അതുപോലെ തണ്ടും ഒക്കെ നല്ലതുപോലെ ഇത് വലിച്ചെടുത്തിട്ട് നല്ല ഈ ഒരു റിസൾട്ട് നമുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ. പ്രത്യേകിച്ച് പഴച്ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറി തൈകൾക്കും നമുക്ക് ഈ കുരുമുളകിനൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള കുരുമുളകും അതുപോലെ തന്നെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടുകയും ചെയ്യും. ഒരു കുരുമുളകിൻ്റെ തൈയിൽ നിന്ന് തന്നെ നമുക്കൊരു നല്ല ഒരു അര കിലോ ഒക്കെ ഒരു അര കിലോയോളം കുരുമുളക് നമുക്ക് പറിച്ച് ഉണക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാതളമൊക്കെ നമുക്കൊരു വർഷമായിട്ട് തന്നെ നല്ലതുപോലെ കായൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. നമ്മൾ ഓർഗാനിക് വളങ്ങളൊക്കെ യൂസ് ചെയ്യാം, നല്ലതാണ്. പക്ഷേ അതൊക്കെ കുറച്ചാവുമ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു എന്താ പറയുക ഒരു പച്ചപ്പില്ലായ്മയും അതുപോലെ തന്നെ പൂക്കളുടെ കുറവൊക്കെ ഉണ്ടാകും. ആ ഒരു സമയത്ത് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. മറ്റു വളങ്ങളെ പോലെയല്ല, പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഗ്രോത്ത് മനസ്സിലാവും. ഓക്കേ.